യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പുറത്തുവരുന്ന ഓരോ വിവരവും സിനിമാ തിരക്കഥകളെ വെല്ലുന്ന തരത്തിലുള്ളതാണ്. നടിയെ ആക്രമിച്ച സംഭവത്തിലെ മുഖ്യപ്രതി പൾസർ സുനിയെ കോടതി വളപ്പിൽ നിന്നും ചാക്കിട്ട് പിടിച്ചതിൽ തുടങ്ങിയതാണ് കേസിലെ വൻ ട്വിസ്റ്റുകൾ. ഗൂഢാലോചന ഇല്ലെന്ന് വിധിയെഴുതി പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസ് വീണ്ടും തുറക്കുന്നത് സുനിയുടെ സഹതടവുകാരന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ്. ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഉറപ്പായപ്പോൾ അതാരെന്നതായിരുന്നു അടുത്തതായി ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം. സംശയത്തിന്റെ എല്ലാ മുനകളും ചെന്ന് തറച്ചത് നടിയുമായി അത്ര രസത്തിലല്ലാത്ത ദിലീപിന്റെ നെഞ്ചത്ത്. എന്നാൽ ദിലീപിനെ വേട്ടയാടുന്നത് നിർത്തേണ്ട സമയമായി കഴിഞ്ഞെന്നാണ് സൂചന. കാരണം അണിയറയിലുള്ളത് വിദഗ്ധനായ ഒരു കളിക്കാരനല്ല, കളിക്കാരിയാണ് അണിയറയിലെ ഒരാൾ. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനിയെയും സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ദിലീപിനെയും കൂടാതെ അണിയറയിൽ മറ്റു ചിലർ കൂടിയുണ്ടെന്നത് പോലീസിന് ഉറപ്പായി കഴിഞ്ഞു. അതൊരു മാഡമാണ്. വഴിത്തിരിവായി വെളിപ്പെടുത്തൽ. സോളാർ കേസിൽ സരിത എസ് നായർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനാണ് അത്തരമൊരു മാഡത്തെക്കുറിച്ച് സൂചന നൽകിയിരിക്കുന്നത്. പൾസർ സുനിയുടെ സുഹൃത്തുക്കളുടെ വാക്കുകളിൽ നിന്നാണ് ഈ മാഡത്തെക്കുറിച്ച് വെളിപ്പെട്ടതെന്നാണ് അറിയുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനിയുടെ സുഹൃത്തുക്കൾ എന്നവകാശപ്പെട്ട് രണ്ടുപേർ തന്നെ വന്നു കണ്ടിരുന്നതായി ഫെനി ബാലകൃഷ്ണൻ പറയുന്നു. പൾസർ സുനിക്ക് കോടതിയിൽ കീഴടങ്ങുന്നതിനുള്ള നിയമസഹായം തേടിയതായിരുന്നു അവരുടെ വരവ്. സുനിയുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് മനോജ്, മഹേഷ് എന്നിവരാണ് ഫെനിയെ ചെന്ന് കണ്ടത്. ചെങ്ങന്നൂരിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. കേസിന്റെ വിവരങ്ങൾ സംസാരിക്കുന്നതിനിടെ തന്റെ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. പൾസർ സുനി കീഴടങ്ങുകയാണെങ്കിൽ മാവേലിക്കര കോടതിയിൽ ഹാജരാകാനാണ് അവരോട് ഫെനി ബാലകൃഷ്ണൻ നിർദ്ദേശിച്ചത്. എന്നാൽ അന്ന് മാവേലിക്കരയിൽ ഹർത്താലായതിനാൽ പോലീസുകാർ കൂടുതലുണ്ടാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അക്കാരണം കൊണ്ട് മാവേലിക്കരയിൽ ഹാജരാകാൻ പൾസർ സുനിക്ക് താല്പര്യമില്ലായിരുന്നു. ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ മാഡത്തോട് ചോദിച്ച ശേഷം പറയാം എന്നവർ പറഞ്ഞെന്നാണ് ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പിന്നീട് അവർ തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും ഫെനി പറയുന്നു. അവരുടെ സംസാരത്തിൽ നിന്നും ദിലീപിനെ കുടുക്കാനുള്ള ഒരു ശ്രമം മണത്തതിനാൽ താൻ അക്കാര്യം നടനെ വിളിച്ചറിയിച്ചുവെന്നും ഫെനി പറഞ്ഞു. ദിലീപ് തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിനിടയിൽ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഫെനി ബാലകൃഷ്ണൻ തന്നെ മൂന്ന് തവണ വിളിച്ചിട്ടുണ്ടെന്ന് ദിലീപ് പോലീസിനോട് പറഞ്ഞുവെന്നാണ് സൂചന. ദിലീപ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഫെനി ബാലകൃഷ്ണന്റെ മൊഴിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നിർണായക വഴിത്തിരിവ് കേസിനെ വീണ്ടും സങ്കീർണമാക്കിയിരിക്കുകയാണ്. സുനിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞ മാഡം ആരെന്ന് കണ്ടെത്തുന്നതിനാണ് ഇനി പോലീസിന് മുന്നിലുള്ള ദൗത്യം. സംഭവത്തിന് പിന്നിലൊരു സ്ത്രീയുണ്ടെന്ന സംശയം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കൊട്ടേഷൻ കൊടുത്തത് ഒരു സ്ത്രീയാണെന്ന് പൾസർ സുനി പറഞ്ഞുവെന്ന് നടി തന്നെ മൊഴി നൽകിയിരുന്നു. എന്നാൽ പൾസർ സുനി അത് നിഷേധിച്ചിരുന്നു. മാത്രമല്ല, ദിലീപിന് സംഭവത്തെക്കുറിച്ച് മുന്നറിവുണ്ടായിരുന്നുവെന്നും പൾസർ സുനി മൊഴി നൽകി. സംഭവം നടന്ന ദിവസം ദിലീപും പൾസർ സുനിയും ഒരേ മൊബൈൽ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പുതിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.